കേരളം കണ്ട ഏറ്റവും മൂർച്ച കൂടിയ പ്ലേയേഴ്സ് തമ്മിൽ മാറ്റുരയ്ക്കുന്ന വാശിയേറിയ ക്വാർട്ടർ ഫൈനൽ മത്സരം. ഡിഫോൺസ് ആഷസ് വേഴ്സസ് ഹിറ്റ്മാൻ 45. ആഷസിന്റെ പടക്കുതിരകളായി മാറാനെത്തുന്നു ഗോകുൽ കണ്ണൻ ആൻഡ് അരുൺ രാജ്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ മൂർച്ച കൂടിയെത്തിയ താരം ആദ്യ വിക്കറ്റ് കൊയ്തെടുക്കുന്നു. അരുൺ രാജ് റിപ്പാച്ച്. കേരളത്തിന്റെ ഗിൽക്രിസ്റ്റ് എത്തുന്നു. Shyam Gilli on strike. Single run.
Bowled, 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 bowled.
വളരെ മനോഹരമായി ആദ്യ ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 6 റൺസുമായി ഡിഫോൺസ് ആഷസ്. രണ്ടാം ഓവറുമായി എത്തുന്നു Riyas Malinga. Started very well, that's dot ball.
കൊള്ളാം കൊള്ളാം റിയ. ഓ.
മികവ് പുലർത്തിയ രണ്ടാം ഓവറും പരിസമാപ്തി കുറിക്കുന്നു. 2 വിക്കറ്റ് നഷ്ടത്തിൽ 11 റൺസുമായി ഡിഫോൺസ് ആഷസ്.
അങ്ങനെ നേരെ അടിക്കാൻ കൊടുക്കല്ലേ, ശകലം കൂടെ ഒരു പൊടിക്ക് ഇറങ്ങി വെക്ക്. അത് കൊള്ളാം, അത് കൊള്ളാം. അത് കൊള്ളാം, നല്ല ബോൾ, നല്ല ബോൾ അപ്പൂത്തെ. കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല ബോൾ, നല്ല.
Wonderful shot by Anoop MC. That's a sixer. പറന്നെത്തിയ പന്തിനെ സിക്സറിലേക്ക് എത്തിക്കുന്നു. ഇത്തവണ 3 ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 28.
ആ ജോമോനെ അകത്തായി പോൽ, ബോൾ അകത്തായി പോൽ. ആ അത് കൊള്ളാം, അത് കൊള്ളാം, അങ്ങനെ എറി. ആ കൊള്ളാം. അത് കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരു ബോൾ, ഒരു ബോൾ, ഒരു ബോൾ പിടിക്കാം.
അഞ്ച് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 42 റൺസുമായി ഡിഫോൺസ് ആഷസ്. നിശ്ചിത 30 പന്തുകളിൽ 43 റൺസ് വിജയലക്ഷ്യം. പറന്നെത്തുന്ന ബോളുകളെ ഹിറ്റ് ചെയ്യാനെത്തുന്നു ശരത് ആൻഡ് ഉമേഷ് ഡാം. ബാറ്റിംഗ് നിരക്ക് കുരുക്കിടാനെത്തിയ വൈശാഖ് ബ്ലേഡിന്റെ ആദ്യ പന്തൊരു 2 റൺസാക്കി മാറ്റുന്നു ഉമേഷ് ഡാം. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 28. 18 പന്തുകൾ ബാക്കി. 15 റൺസ് വിജയലക്ഷ്യവുമായി സ്ട്രൈക്കിൽ ഉമേഷ് dam. Oh, that's a loose delivery, punished well, added 2 runs. അവയോടുകൂടി മത്സരത്തിന് തിരശ്ശീല വീഴുന്നു. ടൂർണമെന്റിലെ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു ഹിറ്റ്മാൻ 45.